ഹലോ ഹായ്, ഞാൻ ദിനി ശ്രീനി. ഞാൻ ഇന്നിവിടെ എന്താ ഉണ്ടാക്കാൻ പോണേന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് ചെമ്മീൻ. ഇന്ന് ചെമ്മീൻ വെച്ചിട്ടൊരു ഡിഷാണ് കേട്ടോ, ചെമ്മീൻ ghee റോസ്റ്റ്. അതിന് വേണ്ടി ഞാൻ ഒരു അര കിലോ ചെമ്മീനാണ് നന്നാക്കി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ ചെമ്മീനായിരുന്നു കേട്ടോ. അതിന്റെ നാരൊക്കെ കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഒരു കുറച്ച് വറ്റൽമുളക്, പതിനഞ്ച് വറ്റൽമുളക് കുരു കളഞ്ഞിട്ട് അതിന്റെ കുരു കളയണം. കുരു കളഞ്ഞിട്ട് വെള്ളവും കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് സോക്ക് ചെയ്യാൻ വെക്കണം. ഇത് എരിവില്ലാതിരിക്കാനാണ് കുരു കളയണത് കേട്ടോ. അപ്പോൾ അതിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് ഒരു തക്കാളി, പിന്നെ നെയ്യും വേണം കേട്ടോ. ഇനി നമുക്ക് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് പോകാം കേട്ടോ. അതിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് നന്നായി മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം കൈകൊണ്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കേട്ടോ. അതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും വിനീഗറും വെള്ളവും കൂടെ ചേർന്നതും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അരിഞ്ഞു വെച്ച ഉള്ളിയും ഇതെല്ലാം കൂടെ തക്കാളിയും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് നിങ്ങളുടെ എന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എന്റെ വിജയം. ഇനി ഇത് അരച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ നമ്മുടെ ghee ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ghee റോസ്റ്റ് ആയതുകൊണ്ട് ഗീയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണത്.
ghee ചൂടായി വരുമ്പോൾ നമ്മൾക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം കേട്ടോ. ഓരോന്നായിട്ട് ചട്ടിയിലേക്ക് എടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്മീൻ പിന്നെ അധികം വേവില്ല, അതുകൊണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് ആറ് മിനിറ്റ് അകവും പുറവും തിരിച്ച് മറിച്ചിട്ടിട്ട് ഒരു ആറ് മിനിറ്റ് കുക്കായാൽ മതി. അതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് കോരിയെടുക്കാം. നിങ്ങൾ പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ഇതുവരെ തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും കമൻറ്റുകളും കൂടെ രേഖപ്പെടുത്തണേ. അങ്ങനെ ഓരോന്നായിട്ട് പറക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം തിരിച്ച് മറിച്ചെടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വശം തിരിച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇനി രണ്ട് വശവും ഫ്രൈ ആയിട്ടുണ്ട്. കോരി മാറ്റിയതിന് ശേഷം അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. കോരി മാറ്റിയൊരു പാത്രത്തിലേക്ക്. ഇനി നമുക്ക് അതേ നെയ്യിലേക്ക് വേറൊന്നും ചേർക്കൊന്നും വേണ്ട, അത് മാത്രം മതി, ആ നെയ്യ് മാത്രം മതി. അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു സ്പൂണ് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ച് കൊടുത്ത് നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. ഈ ചാറൊന്ന് നന്നായി കുറുകി വരണം. അതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ പോണ വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
നല്ല തള വരട്ടെ. ഉപ്പിട്ടിട്ടില്ല കേട്ടോ നമ്മൾ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം ഇതിനിടയ്ക്ക്. നല്ല തള വന്ന് നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. നല്ല നെയ്യുടെ മണവും അരപ്പിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നല്ലോണം തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. കുറുകി വരുന്ന സമയത്താണ് ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല തിളയൊക്കെ വന്നു, നല്ല മണവും വരുന്നുണ്ട്. നെയ്യുടെ നല്ല മണം അങ്ങോട്ട് എടുക്കുന്നുണ്ട് ഇപ്പം ശരിക്കും. ഇനി അതിനകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ ഇട്ട് കൊടുത്ത് അതിൻ്റെ നന്നായി കുക്ക് ചെയ്തെടുക്കുക. ചാറ് നല്ല ഗ്രേവി തിക്കായിട്ട് വരണം. ആ പരുവം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നല്ല തിക്കായിട്ട് വന്നു. നമ്മുടെ ചെമ്മീൻ ghee റോസ്റ്റ് നല്ല കളറൊക്കെ കണ്ട നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ghee റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാകത്തിനായി. ഇനി നമ്മൾക്കതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റണം. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇടാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ghee റോസ്റ്റ് റെഡി.